നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ അങ്ങനെ ഇന്റർ കോണ്ടിനെന്റൽ കപ്പും real Madrid നേടിയിരിക്കുകയാണ്. സീസണിലെ രണ്ടാമത്തെ കിരീടം, 2024-ലെ അഞ്ചാമത്തെ കിരീടം. La Liga, Champions League, Super Copa España മൂന്നും ഈ വർഷമാണ് നേടിയത്. ആൻഡ് ഈ സീസണിലെ രണ്ടാമത്തെ കിരീടവും, അതായത് സൂപ്പർ കപ്പിന് ശേഷം ഇന്റർ കോണ്ടിനെന്റൽ കപ്പും real Madrid നേടിയിരിക്കുകയാണ്. സോ സീസണിൽ ഇനി ലക്ഷ്യം ചാമ്പ്യൻസ് ലീഗും ലലീഗയും സൂപ്പർ കോപ്പ കിടപ്പുണ്ട്, അതുപോലെ തന്നെ കോപ്പ ഡെൽറേ കിടപ്പുണ്ട്, ക്ലബ് വേൾഡ് കപ്പ് ഈ ഇയർ എൻഡിൽ കളിക്കാനായിട്ടുണ്ട്. സോ real Madrid എല്ലാ ടൈറ്റിലും ലക്ഷ്യം വെച്ച് തന്നെയായിരിക്കും നേടുക പോവുക. 7 ടൈറ്റിൽ അവൈലബിൾ ആണ്, അതിൽ രണ്ടെണ്ണം നേടിയിട്ടുണ്ട് ഈ സീസണിലെ. സോ ഫ്രണ്ട് ത്രീ നിറഞ്ഞാടിയ മത്സരം തന്നെയായിരുന്നു. കിലിയൻ എംബാപ്പയും വിനീഷ്യസ് ജൂനിയറും റോഡ്രിഗോയും നിറഞ്ഞാടിയ മത്സരം തന്നെയായിരുന്നു. ഇവർ മൂന്ന് പേരാണ് ഗോളുകളും സ്കോർ ചെയ്തത്. കിലിയൻ എംബാപ്പയും വിനിയും ഓരോരോ അസിസ്റ്റുകളും എടുത്തു. സോ ഈ ഒരു മത്സരത്തിൽ ഈ ഒരു കപ്പ് വിജയിച്ചതിന് ശേഷം real Madrid ഹിസ്റ്ററിയിലെ മോസ്റ്റ് ഡെക്കറേറ്റഡ് മാനേജറായി കാർലോ ആൻസലോട്ടി മാറിയിരിക്കുകയാണ്. 316 കളികൾ റയൽ മാഡ്രിഡിന്റെ മാനേജറായി നിന്ന കാർലോ ആൻസലോട്ടി തന്റെ 15-ാമത്തെ കിരീടമാണ് റയൽ മാഡ്രിഡിന് വേണ്ടി നേടിക്കൊടുക്കുന്നത്. സോ ലെജൻഡറി മാനേജറായ മിഗ്വൽ മുനോസിനെയാണ് ആൾ പിന്തള്ളിയിരിക്കുന്നത്. സോ എവിടാണ് നിങ്ങൾ കാർലോ ആൻസലോട്ടിനെ റാങ്ക് ചെയ്യുക ആസ് എ real Madrid manager? എനിക്ക് അതറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. For me, he is one of the, if not the greatest Real Madrid manager ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറയാം. എസ് സിദാൻ ത്രീ പീറ്റ് നേടിയിട്ടുണ്ട്. എല്ലാവരും നല്ലപോലെ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് പല മാനേജേഴ്സും വന്ന്, മൊറീനോ വന്നതിന് ശേഷം ഒരു ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ലെജൻഡറി ആയിട്ടുള്ള ഇപ്പം മിഗ്വൽ മുനോസ് ഒക്കെ പോലത്തെ ലെജൻഡറി മാനേജേഴ്സും ഉണ്ട്. പക്ഷേ ഞാൻ പ്രോബബ്ലി football ഫോളോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ ഹൈലി റേറ്റ് ചെയ്യുന്ന ഒരു മാനേജറാണ്. ഗോട്ട് മാനേജേഴ്സ് ലിസ്റ്റിൽ ടോപ്പിൽ തന്നെ എല്ലാവരും പറയുന്ന മാനേജറാണ്. And for Real Madrid, probably the best manager in the history എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം പ്രോബബ്ലി റയൽ മാഡ്രിഡിന്റെ വളരെ ലിമിറ്റഡ് ആയ ബഡ്ജറ്റ്, ലിമിറ്റഡ് ആയ സ്ക്വാഡ് വെച്ചുകൊണ്ട് തന്നെ പ്രോബബ്ലി എക്സ്പെക്ടേഷന്റെ മേളിൽ ആൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. റൈറ്റ് now അല്ല, നമ്മൾ ആൾ വന്ന സമയത്ത് സെക്കൻഡ് സ്റ്റിൻറ്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്തൊക്കെ കണ്ടതാണ്. So right now it's a great squad, but squad ഡെപ്തിന്റെ issues ഇപ്പോഴും പറയുന്നുണ്ട്. ഇന്നലത്തെ മാച്ചിലോട്ട് വരുമ്പം ആൾ സ്ട്രോങ്ങസ്റ്റ് അവൈലബിൾ ഇലവനെ തന്നെയാണ് ഇറക്കിയത്. നമുക്കറിയാം, ഇന്റർ കോണ്ടിനെന്റൽ കപ്പാണ്, സോ ഡോഹയിലാണ്. സോ അവിടെ നമ്മൾ നോക്കാനായിട്ട് തന്നെ കിലിയൻ എംബാപ്പേനെ ഇറക്കി. 60 മിനിറ്റോളം കിലിയൻ എംബാപ്പേനെ കളിപ്പിച്ച് ഒരു ഗോൾ, ഒരു അസിസ്റ്റ് നേടി. വിനീഷ്യസ് ജൂനിയറെ, റോഡ്രിഗോ, കമവിംഗേനെ സ്റ്റാർട്ട് ചെയ്തു. സോ അവരുടെ സ്ട്രോങ്ങസ്റ്റ് ഇലവനെ തന്നെ ഇറക്കി. ആ വിനീഷ്യസ് ജൂനിയർ ആ ഒരു ഫസ്റ്റ് ഗോളിലേക്ക് വേണ്ടി ആൾ പ്രൊവൈഡ് ചെയ്തൊരു അസിസ്റ്റ് കിടിലൻ പ്ലെയറാണ്. സോ വിനീഷ്യസ് ജൂനിയറിനെ കുറിച്ച് പറഞ്ഞു തന്നെ തുടങ്ങാം. വിനീഷ്യസ് ജൂനിയർ ഒരു സ്കോററാണ്, അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യും, ക്രിയേറ്ററാണ്, എല്ലാം ഉണ്ട്. എനിക്ക് പ്രോബബ്ലി വേൾഡ് ഫുട്ബോളിൽ one of the best creators ആയിട്ടാണ് എനിക്ക് വിനീഷ്യസ് ജൂനിയറിനെ തോന്നുന്നത്. ഇന്നലെ നമ്മുടെ ലൈവ് സ്ട്രീമിൽ നമ്മൾ അതിനെക്കുറിച്ച് പറയുകയുണ്ടായി, എല്ലാവരും ഒരു ഒപ്പീനിയൻ പറയുന്നുണ്ടായിരുന്നു അതിനെക്കുറിച്ച്. കാരണം one of the best creating players in the world ആണ്. ഇപ്പം അസിസ്റ്റുകളുടെ കാര്യത്തിലാണെങ്കിലും മോർ ദാൻ that pre അസിസ്റ്റുകൾ provide ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും he super out of nothing കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യും. നമുക്കറിയാം പുള്ളി വന്ന സമയത്ത് എന്തായിരുന്നു എന്നല്ലേ, ഫ്ലോപ്പ് ആയേക്കാം എന്ന് പറഞ്ഞ് വളരെ എഴുതി തള്ളിയ ഒരു പ്ലെയർ അവിടുന്ന് probably world football the best player, FIFA the best, Ballon d'Or second finish ചെയ്യുന്നു. ആ റയൽ മാഡ്രിഡിന്റെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പ്ലെയറുമായി ആൾ മാറിയിരിക്കുകയാണ്. സോ വിനീഷ്യസ് ജൂനിയറിന്റെ Performance for me probably the best player in the world right now. And അന്യായ പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ വിനീഷ്യസ് ജൂനിയറിൻ്റെ. ഇന്നലെ ഒരു പെനൽറ്റി ഗോളും കിട്ടി, ആൻഡ് അസിസ്റ്റും സൂപ്പറായിരുന്നു. അപ്പുറത്ത് കിലിയൻ എംബാപ്പെ ഇന്നലെ ഗെയിമിൽ കൂടുതൽ ഇൻവോൾവ് ആയി. പ്രോബ്ലി ഒരു പ്രോപ്പർ നമ്പർ 9 ട്രൈറ്റ്സ്, എസ്പെഷ്യലി ആരുടെ ലിങ്കപ്പ് പ്ലേയിലൊക്കെ കുറച്ച് മാസീവ് ഇമ്പ്രൂവ്മെന്റ്സ് നമ്മൾ ഇന്നലെ കണ്ടു. ശരിയാണ്, pachuca യ്ക്ക് അഗേൻസ്റ്റ് ആണ്, പ്രോബ്ലി ഒരു ടോപ്പ് യൂറോപ്യൻ സൈഡല്ല, പക്ഷേ എന്നാലും ലാസ്റ്റ് ഫ്യൂ മാച്ചസ് ആയിട്ട് കാണുന്നത് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ആൻഡ് റോഡ്രിഗോ മാൻ, ആ ഗോൾ ഒരു രക്ഷയില്ലായിരുന്നു, കിട്ടില്ല goal, super goal of the match എന്ന് തന്നെ പറയേണ്ടി വരും. അമ്മാതിരി ഗോളായിരുന്നു അത്. ആൻഡ് റോഡ്രിഗോയുടെ ഇന്റലിജൻസ്, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചതാണ്, എന്നാലും ഒന്ന് പറയാണ്. പ്രോബ്ലി ഈ ഒരു real Madrid ടീമിനെ പ്രോബ്ലി ഹയസ്റ്റ് IQ ഉള്ള പ്ലേയേഴ്സ്, ഫുട്ബോളിംഗ് IQവിൻ്റെ കാര്യത്തിൽ ടോപ്പ് നിൽക്കുന്ന പ്ലെയറാണ്. പല മൾട്ടിപ്പിൾ റോൾസ് കളിക്കാം, ഗെയിം റീഡിങ് അബിലിറ്റി സൂപ്പറാണ്, ഡിഫൻസീവ് വർക്ക് ലോഡ് എടുക്കും, പൊസിഷനിങ് സൂപ്പറാണ്. ആൻഡ് ഇന്നലത്തെ ആ ഗോളൊക്കെ ആണെങ്കിലും ഒരു ഒന്നൊന്നര ഐറ്റമാണ്. താനും എംബാപ്പയും വിനിയോടൊപ്പം തന്നെ ഇതിൻ്റെ ഫേസ് ആണെന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് തരത്തക്ക രീതിയിലുള്ള ഗോള്. അതുപോലെ തന്നെ ജൂഡ് ബെല്ലിംഗം ആണ് ഈ മൂന്ന് പേർക്കും ഇടയിലുള്ള ഗ്ലൂ ആരാണെന്ന് ചോദിച്ചാൽ ജൂഡ് ബെല്ലിംഗം എഗെയിൻ എഗെയിൻ അത് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ മൂന്ന് പേര് അപ് ഫ്രണ്ട് വർക്ക് ചെയ്യണമെങ്കിൽ ജൂഡ് ബെല്ലിംഗം എന്ത് മാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതും ഇന്നലെ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ വാൽവേർഡെ അനദർ ഗ്രേറ്റ് പ്ലെയർ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ. ആൻഡ് കമവിംഗ ഇന്നലെ തിരിച്ചു വന്നു. സോ അതൊരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം. അങ്ങനെ കുറേ കുറേ ചൗമനിനെയാണ് വീണ്ടും CB ആയിട്ട് ഇറക്കിയത്, റൗൾ അസെൻസിയോനല്ല. അവസാനം വാസ്കസിന് പകരം ഒരു റൈറ്റ് ബാക്ക് റോളായിട്ടാണ് റൗൾ അസെൻസിയോ വന്നത്. So probably Real Madrid fans Raul അസെൻസിയോനെ കൂടുതൽ സെൻറ്റർ ബാക്കായിട്ട് കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നുണ്ട്. Let's see. എനിക്ക് തോന്നുന്നു കാർലോ ആൻസലോട്ടി കംഫർട്ട് ചൗമനിനെ CB ആയിട്ട് യൂസ് ചെയ്യാനാണ്. സോ മേ ബി ചൗമനി ആയിരിക്കും ഈ സീസൺ എൻഡ് വരെ മിക്കവാറും റയൽ മാഡ്രിഡിന്റെ സ്റ്റാർട്ടിംഗ് CB, especially Camavinga തിരിച്ചു വന്ന സ്ഥിതിക്കൂടെ അതിനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ആൻഡ് real Madrid ഡിസേർവിംഗ് ആയ ഒരു 3-0 കംഫർട്ടബിൾ വിക്ടറി. Pachuca അപ്പുറത്ത് ഒന്ന് രണ്ട് ഹാഫ് ചാൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തു. ഫൈനൽ തേർഡിലെ അവരുടെ മോശം ഡിസിഷൻ മേക്കിംഗ് അവരെ ബാക്ക് ഫയർ ചെയ്തു. പക്ഷേ എന്നാലും at the end eventually Real Madrid ആദ്യത്തെ ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അവരുടെ കൺട്രോളിലായിട്ടായി. സെക്കൻഡ് ഹാഫിലൊക്കെ കുറച്ചുകൂടെ നിറഞ്ഞാടാൻ തുടങ്ങി. ഫൈനലി ഒരു ഡിസേർവിംഗ് കപ്പ് നേടിക്കൊണ്ട് real Madrid അങ്ങോട്ട് വിടുകയാണ്. സോ അവിടെ നിന്ന് നമ്മൾ നേരെ അടുത്ത ഒന്ന് രണ്ട് മാച്ചുകളും ടച്ച് ചെയ്യാനാണ്. ഇന്നലെ EFL cup quarter final മാച്ചുകൾ നടന്നിരുന്നു. നാല് മത്സരങ്ങൾ നടന്നിരുന്നു. അതിൽ ഇന്നലെ നാലല്ല, ഇന്നലെ മൂന്നെണ്ണം നടന്നു, ഇന്നാണ് ഒരെണ്ണം നടക്കുന്നത്. സോ ഇന്നലത്തെ മാച്ചിലോട്ട് വരുമ്പോഴേക്കും ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്ത arsenal ക്രിസ്റ്റൽ പാലസ് മാച്ചിലായിരുന്നു. ധാരാളം ചേഞ്ചുകളുമായിട്ടാണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ arsenal ഇറങ്ങിയത്. arsenal ഗബ്രിയൽ ജീസസിനെയാണ് അപ് ഫ്രണ്ട് സ്റ്റാർട്ട് ചെയ്തത്. ഗബ്രിയൽ ജീസസിന്റെ ഹാട്രിക്കുമാണ് ആർസണലിന് വിജയം നേടിക്കൊടുത്തത്. So Thomas Partey, Timber, Kiwior, Tierney കുറേ ആളുകൾക്ക് ശേഷം നമ്മളൊരു സ്റ്റാർട്ട് ഉണ്ട്. ടിയർണി ഇറങ്ങുന്ന ഒരു back four, Nwaneri, Jorginho, Merino midfield three, Sterling start ചെയ്തു. ഫൈനലി ഗബ്രിയൽ ജീസസും ട്രൊസാർഡുമാണ് അപ് ഫ്രണ്ട് സ്റ്റാർട്ട് ചെയ്തത്. ആദ്യത്തെ മിനിറ്റുകളിൽ തന്നെ ആദ്യത്തെ എനിക്ക് തോന്നുന്നു 4-ാം മിനിറ്റിലോ മറ്റോ അങ്ങാണ് മറ്റേറ്റയുടെ ഒരു ഗോളിലാണ് ക്രിസ്റ്റൽ പാലസ് ലീഡ് എടുക്കുന്നത്. അവിടെ കിവിയോറിനെ നമ്മൾ മറ്റേറ്റ ബുള്ളി ചെയ്യുന്നുണ്ട് ഹെൻഡർസന്റെ ബോളിലൂടെ. സോ അവിടുന്ന് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഒരു 1-0 എടുക്കുന്നു. ഫസ്റ്റ് ഹാഫ് KG ആയിട്ട് ഫിനിഷ് ചെയ്യുന്നു. 1-0 ലീഡുമായിട്ട് തന്നെ പോകുന്നു. പ്രോബബ്ലി arsenal വീണ്ടും കൊണ്ടുപോയി തുലയ്ക്കു കപ്പ് കോമ്പറ്റ്. നമുക്കറിയാം arsenal അധികം സീരിയസ്, നമുക്കറിയാം FA cup നേടിയിട്ടുണ്ട്. പക്ഷേ എന്നാലും അതിനുശേഷം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് FA കപ്പാണെങ്കിലും EFL ആണെങ്കിലും അധികം സീരിയസ്ലി arsenal എടുക്കുന്ന പോലെ തോന്നിയിരുന്നില്ല. അതിന് ഇന്നലത്തെ മാച്ചിൽ നമുക്കറിയാം arsenal ഈ സീസൺ പ്രീമിയർ ലീഗ് കൊണ്ടുപോയി ബോട്ടിൽ ചെയ്തേക്കാം. ബോട്ടിൽ എന്ന് പറയുമ്പോൾ പ്രീമിയർ ലീഗിൽ I think ആർസണലിനുള്ള chance കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. ലീഡ് എക്സ്റ്റെൻഡ് ആയി പോകുന്നു, Arsenal സില്ലി പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നു, ആൻഡ് ഗോൾസ് കണ്ടെത്താനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് Arsenal ഇൻ ലീഗ്. സോ ഇതെല്ലാം മേ ബി ബാക്ക് ഫയർ ചെയ്യാം. സോ അതുകൊണ്ട് ഒരു കപ്പ് കോമ്പറ്റീഷൻ, മേ ബി ഒരു സ്ക്രാപ്പി വിന്നൊക്കെ എടുത്ത് എങ്ങനെയൊക്കെ പോകാൻ പറ്റുന്ന ഒരു കപ്പ് കോമ്പറ്റീഷൻ സീരിയസ്ലി അർട്ടേറ്റ എടുക്കണം. ടൈറ്റിൽസ് മാറ്റേഴ്സ്, അതൊരു ഫാക്റ്റാണ്. അത് EFL കപ്പാണേലും ആണ്. So EFL Cup, Carabao Cup, Champions League, ഇത് മൂന്നിലും Arsenal കുറച്ചുകൂടെ കോൺസെൻട്രേഷൻ കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം പ്രീമിയർ ലീഗ് അവരുടെ കയ്യിൽ നിന്ന് പോകുന്നതാണ് കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത്. സോ അവരുടെ ടീമും പ്രോബ്ലി ഒരു കപ്പ് കോമ്പറ്റീഷന് സ്യൂട്ടബിൾ ആയ ഒരു ടീം പോലെ തോന്നുന്നുണ്ട്. സലീബയും ഗബ്രിയലും ടിമ്പറും കാലിഫോറിയൊക്കെ അടങ്ങുന്ന ബാക്ക് ഫോർ ഒക്കെ വെച്ച് പിന്നെ മിഡ്ഫീൽഡ് തോമസ് പാർട്ടിയൊക്കെ പോലത്തെ ഡെക്ലൻ റൈസ്, മെറീനൊക്കെ പോലത്തെ പ്രസൻസ് ഉള്ളതും അവർക്കതൊരു ഗുണം ചെയ്യാം, എസ്പെഷ്യലി ഡിഫൻസീവ് സോൾഡായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന കാര്യത്തിൽ. സോ അവർ കുറച്ചുകൂടെ ആ ഒരു എംഫസിസ് കപ്പ് കോമ്പറ്റീഷൻസിൽ കൊടുക്കുന്നത് നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്. ആൻഡ് സെക്കൻഡ് ഹാഫിൽ അത് നമ്മൾ നോക്കാനായിട്ടാണ് ഒഡിഗാർഡിൻ്റെ ഇമ്പാക്റ്റ്, ഒഡിഗാർഡിനെ സലീബിനെയൊക്കെ ഇറക്കി. ഒഡിഗാർഡിൻ്റെ ഇമ്പാക്ട് വാസ് ഹ്യൂജ്. ആൾ ഇറങ്ങിയതിന് ശേഷം 2 അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തു. And Gabriel Jesus hat trick complete ചെയ്യുകയും ചെയ്തു. So Gabriel Jesus yet another player to consider. ആളുടെ റോൾ എന്താണ് ഈ ടീമിലുള്ളതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ 2 വർഷമായിട്ട് അറിയത്തില്ല. ആർസണലൊരു നമ്മൾ പറയാമല്ലോ, ഒരു സീസൺ നമ്മൾ കണ്ടല്ലോ, ഒരു ഒന്നൊന്നര പോക്ക് പോയപ്പം ഫസ്റ്റ് ടൈം നമ്മൾ അർട്ടേറ്റ രണ്ടര ഒരു ഫ്രീ ഫ്ലോയിങ് ഗെയിം കളിച്ച സെക്കൻഡ് ഫിനിഷ് ചെയ്യുന്ന ടൈമിലൊക്കെ ഗബ്രിയൽ ജീസസ് ഒരു അന്യ ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഇഞ്ചുറീസ്, പിന്നെ ടീമിൽ ആളുടെ പൊസിഷൻ എന്താണ്, ആളുടെ റോൾ എന്താണെന്നൊരു ഐഡിയ കിട്ടാത്ത രീതിയിൽ തോന്നി. ആൻഡ് ഇന്നലത്തെ മാച്ചിൽ ആളൊരു ഹാട്രിക് സ്കോർ ചെയ്തു. പക്ഷേ I think by the end of the season പുള്ളി മൂവ് ഓൺ ചെയ്യാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. കാരണം ഈ ടീമിൽ regular minutes Gabriel Jesus as a starter കിട്ടാനായിട്ട് പോകുന്നില്ല. സോ അങ്ങനെ വരുന്ന ഈ ഒരു സിറ്റുവേഷനിൽ മേ ബി ഇന്നലത്തെ ഒരു ഹാട്രിക് ആൾക്കൊരു ഹ്യൂജ് ഹ്യൂജ് കോൺഫിഡൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. ആൻഡ് അർട്ടേറ്റയ്ക്കും പ്രോബബ്ലി അപ്കമിങ് മാച്ചസിൽ ഹാവേർട്സിനോ അല്ലെങ്കിൽ ഗബ്രിയൽ ജീസസിനെ CF റോളിൽ ട്രൈ ചെയ്യാനായിട്ടൊരു കോൺഫിഡൻസ് കിട്ടുമായിരിക്കാം. And Odegaard again man, what a player. ഇറങ്ങിയതിന് ശേഷം ഉണ്ടാക്കിയ ഇമ്പാക്ട്. അതുപോലെ തന്നെ ആളുടെ സെക്കൻഡ് ഗോൾ കോൺട്രവേഴ്ഷ്യലാണ്. അവിടെ ഒരു ഓഫ് സൈഡ് ആണ് ആ സെക്കൻഡ് ഗോൾ എന്നുള്ളത് ക്ലിയർലി വിസിബിൾ ആയിരുന്നു. പക്ഷേ VAR ഇല്ല നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ when it comes to EFL Cup next round തൊട്ട് സെമി ഫൈനൽ തൊട്ട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഈ VAR വരുമെന്നാണ് കേൾക്കുന്നത്. പക്ഷേ ക്വാർട്ടർ ഫൈനൽ വരെ ഇല്ല. സോ അത് എൻകെത്തിയ ഒരു ഗോള് 3-1 ആക്കിയതിന് ശേഷം എൻകെത്തിയ ഒരു ഗോൾ അടിച്ചു. ആൾ സെലിബ്രേറ്റ് ചെയ്തില്ല, ഔട്ട് ഓഫ് റെസ്പെക്ട്. നമുക്കറിയാം ഫോർമർ Arsenal പ്ലെയർ ആണ് എൻകെത്തിയ. സോ അവസാനം ഒരു 3-2 വിക്ടറി നേടിക്കൊണ്ട് Arsenal പോയി. ആൻഡ് അടുത്ത ഒരു മാച്ച് നോക്കാനായിട്ടാണെങ്കിൽ it's Liverpool versus Southampton versus Liverpool. Southampton home match ആയിരുന്നു. Liverpool ഒരു 2-1 വിക്ടറി എടുത്തുകൊണ്ട് പോവുകയാണ്. ഡാർവിൻ ന്യൂനസും ഏലിയട്ടും ഫസ്റ്റ് ഹാഫിൽ 2 ഗോളുകൾ സ്കോർ ചെയ്തിരുന്നു. ആർച്ചറിലൂടെ സെക്കൻഡ് ഹാഫിൽ ഒരു ഗോൾ തിരിച്ചടിച്ചെങ്കിലും at the end Liverpool hold on ചെയ്തു. സോ Liverpool ധാരാളം റൊട്ടേഷൻസ് നടത്തിയൊരു മാച്ചായിരുന്നു. ഗ്യാപ്കോ ന്യൂനസും ഏലിയട്ടും ആയിരുന്നു ഫ്രണ്ട് ത്രീ ആയിട്ട് ഇറങ്ങിയത്. മിഡ്ഫീൽഡ് ന്യാനിയും അതുപോലെ തന്നെ മോർട്ടനും മക്കലിസ്റ്ററും ഇറങ്ങി. ഗോമസും എൻഡോയും ക്വാൻഷയും അർണോൾഡും ആയിരുന്നു ബാക്ക് ഫോർ. സോ എൻഡോനെ ഡിഫൻഡറായിട്ടാണ്, സെൻറ്റർ ബാക്കായിട്ടാണ് യൂസ് ചെയ്തത്. സോ എന്നെ ഇംപ്രസ് മോർട്ടൺ എന്ന് പറയുന്ന പ്ലെയർ മാച്ചിൽ അത്യാവശ്യം ഇമ്പ്രസീവ് ആയിരുന്നു. ആ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡ് റോൾ നല്ലപോലെ കവർ കൊടുത്തു. ആ ലാസ്റ്റ് അർണോൾഡിനെ മാറ്റിയപ്പോൾ റൈറ്റ് ബാക്ക് റോളിലോട്ട് ആൾ മാറി നല്ലതായിട്ട് കവർ കൊടുക്കുന്നുണ്ടായിരുന്നു, which was good to see.
സോ ഇവഞ്ച്വലി നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഒരു 2-0 വിക്ടറി ഡാർവിൻ ന്യൂനസ് സ്കോർ ചെയ്തു. നമുക്കറിയാം ഡാർവിൻ ന്യൂനസ് ഒരു മിസ്സാക്കിയിരുന്നു, അതിന് തൊട്ടടുത്ത നിമിഷമാണ് ഡാർവിൻ ന്യൂനസ് സ്കോർ ചെയ്യുന്നത്. അതിൽ അർണോൾഡ് കൊടുത്ത ആ ബോൾ സൂപ്പർ സാധനമായിരുന്നു, ഒന്നും പറയാനില്ല, കിടിലം പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ തന്നെ എൻഡോ സെൻറ്റർ ബാക്കായിട്ട് കുഴപ്പമില്ല, കവർ കൊടുത്തു. ഏലിയട്ടാണ് രണ്ടാമത്തെ ഗോൾ സ്കോർ ചെയ്തത്. സോ ഞോനിയും അതുപോലെ തന്നെ മോർട്ടനും രണ്ട് യങ്സ്റ്റേഴ്സ്, ഇവരെ രണ്ടുപേരെയും പ്രോബബ്ലി Liverpool ഫാൻസിന് കുറച്ച് കൂടുതൽ കാണാൻ സാധിച്ചു ഈ ഒരു മത്സരത്തിലോട്ട് വരുമ്പോൾ. അതാണ് പോസിറ്റീവായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ കിയേസനെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇന്നലെ ബെഞ്ചിൽ നിന്ന് ഇറക്കുകയുണ്ടായി. ബട്ട് കിയേസ ഓവറോൾ ഡിസപ്പോയിൻറ്റിങ് ആയിരുന്നു. ആള് മാച്ച് ഫിറ്റ് അല്ല എന്നുള്ളത്, അത് മാച്ച് ഫിറ്റ് അല്ല, ആളെ എന്തുകൊണ്ടാണ് പ്രീമിയർ ലീഗിൽ ഉൾപ്പെടുത്താത്തതെന്നുള്ളതിൻ്റെ ഒരു ഗ്ലിംസ് നമ്മൾ കണ്ടു. ഈവൻ if under 21സിന് വേണ്ടിയും ആളുടെ പെർഫോമൻസ് നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയപ്പം കുറേ ഇപ്പം Liverpool അനാലിസിസ് നടത്തുന്നവരൊക്കെ ആളുടെ മിസ്റ്റേക്സ് ഒക്കെ പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിൽ ഇന്നത്തെ മാച്ചിൽ അതിൻ്റെ ഒരു ഗ്ലിംസസും ഉണ്ടായിരുന്നു. ആളിറങ്ങിയതിന് ശേഷം ലാസ്റ്റ് മൊമെൻറ്റിലൊരു സംഭവം ഉണ്ടായിരുന്നു, ഒരു രണ്ട് സിറ്റുവേഷൻ ഉണ്ടായില്ല, ലാസ്റ്റിലൊരു നല്ല മൂവ് ഉണ്ടായിരുന്നു. അല്ലാതെ ഒഴിച്ചു നിർത്തിയാൽ ആളുടെ ടച്ചുകൾ മോശമായിരുന്നു, ആളുടെ ഡിസിഷൻ മേക്കിംഗ് വളരെ മോശമായിരുന്നു. ആൾ പാസ് റിലീസ് ചെയ്യാനായിട്ട് സ്ലോ ആവുന്നു, ആൾ ടീംമേറ്റ്സിന് റണ്ണ് ഫൈൻഡ് ചെയ്യുന്നില്ല, ആൾ പ്രോബബ്ലി സിങ്ക് അല്ല പ്ലേ. നമ്മൾ പറയത്തില്ല ഒരു മാച്ചിൽ ഒരു ടോപ്പ് ടയർ ഫുട്ബോളർ കാണിക്കേണ്ട ഒരു അവയർനെസ് ഗെയിമിൽ ആൾ കാണിക്കുന്നില്ല. സോ എന്തുകൊണ്ടാണ് സ്ലോട്ട് പ്ലേ യൂസ് ചെയ്യാത്തതെന്നുള്ളത് ജസ്റ്റിഫയബിൾ ആണ് ആളുടെ ഇപ്പോഴത്തെ പെർഫോമൻസ് കണ്ടിട്ട്. മേ ബി അപ്കമിങ് ഡേയ്സിൽ ആൾ ഇമ്പ്രൂവ് ആവുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം കിയസ് അമ്മാതിരി ടാലൻറ്റഡ് പ്ലെയർ ആണ്, ബട്ട് പിച്ചിൽ ഭയങ്കര ലോസ്റ്റ് ആയിട്ടാണ് ഇന്നലത്തെയൊക്കെ തോന്നിയത്. സോ I think Chiesa എത്രയും പെട്ടെന്ന് ഫോം കണ്ടെത്തട്ടെ, അത്രേ പറയാനായിട്ടുള്ളൂ. സോ മറ്റൊരു മത്സരത്തിൽ ന്യൂക്കാസിൽ നമ്മൾ നോക്കാനായിട്ടാണ് കംഫർട്ടബിളായിട്ട് 3-1 ഒരു വിക്ടറി നേടിക്കൊണ്ട് ന്യൂക്കാസിലും അടുത്ത റൗണ്ടിലോട്ട് കടന്നിട്ടുണ്ട്. സോ ഇന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡും ടോട്ടനാമും തമ്മിലാണ് ഇന്നത്തെ മത്സരം നടക്കാനായിട്ട് പോവുക. സോ ബ്രെൻഫോർഡിനെയാണ് ന്യൂക്കാസിൽ തോപ്പിച്ചത് 3-1. സോ അതിനുശേഷം അവർ സെമി ഫൈനലിലോട്ട് കടന്നിട്ടുണ്ട്. ആൻഡ് മാൻ യുണൈറ്റഡ് ടോട്ടനാം, എനിക്ക് തോന്നുന്നു ടോട്ടനാമിൻ്റെ ഹോം മാച്ചാണ്. സോ ഈ ഒരു മത്സരത്തിലോട്ട് വരുമ്പോഴേക്കും ഇന്ന് രാത്രി, ഇന്നല്ല ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 1:30-ക്കാണ്. സോ ഈ മത്സരം ജയിക്കുന്നവരായിരിക്കും ഫോർത്ത് ടീമായിട്ട് കയറാനായിട്ട് പോവുക. സോ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഓൾറെഡി മൂന്ന് നല്ല ടീമുകൾ എത്തിയിട്ടുണ്ട്. Arsenal, Liverpool, അതുപോലെ തന്നെ ന്യൂക്കാസിൽ, മൂന്ന് ടോപ്പ് ടീമുകളാണ്. അതോടൊപ്പം ഇന്നത്തെ ടോട്ടനാമോ മാൻ യുണൈറ്റഡ് 6 ഏറിയാലും it's A top 6 ആയിട്ട്. സോ ഈ നാല് ടീമുകളുമായിരിക്കും സെമി ഫൈനലിൽ വരിക. ഇൻട്രസ്റ്റിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ് EFL cup. വലിയ സർപ്രൈസിങ് ആയ ടീമുകളൊന്നും വന്നിട്ടില്ല. So interesting semi finals and finals നമ്മൾ കാണുമെന്നുള്ള കാര്യം ഉറപ്പാണ്. സോ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഇന്നത്തെ മാച്ചിലോട്ട് വരുമ്പം. Ruben Amorim probably EFL cup സീരീസിൽ എടുക്കുമായിരിക്കും. കാരണം ആൾക്കൊരു ടൈറ്റിൽ വന്ന സീസൺ തന്നെ ഒരു ടൈറ്റിൽ അടിക്കാൻ പറ്റുവാണെങ്കിൽ it's will be great. So ഇന്നത്തെ മാച്ച് ടോട്ടനാമിന് അഗേൻസ്റ്റ് സീരിയസ് ആയി തന്നെ റൂബൻ അമോറിമും ടീം ഇറങ്ങുന്നു തോന്നുന്നു. സോ ഞാൻ ഈഗർലി വെയിറ്റ് ചെയ്യാണ് ഇന്നത്തെ വൈകിട്ടത്തെ മാച്ച്, അങ്ങ് നോക്കാം എന്താവുമെന്ന്. അതിന് അതുപോലെ തന്നെ അവസാനമായിട്ടൊരു അപ്ഡേറ്റ് പറഞ്ഞു വിടാനായിട്ടാണെങ്കിൽ it's has to say about Luis Diaz. Luis ഡിയാസിൻ്റെ contract renewal talks break ആവുന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. സോ ലൂയിസ് ഡിയാസ് നമുക്കറിയാം he's on a really low wages Liverpool. So ആളൊരു കോൺട്രാക്ട് എക്സ്റ്റൻഷനും മറ്റുമൊക്കെ ഡിസ്കഷൻ നടക്കുന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ബട്ട് ആളുടെ ഡിമാൻഡ്സ് മീറ്റ് ചെയ്യാൻ റെഡിയല്ലെന്നും ബട്ട് ആളുടെ ഫാമിലിക്കും മറ്റുമൊക്കെ സ്പെയിനിലോട്ട് നീങ്ങാനായിട്ടൊരു പ്ലാൻ ഉണ്ടെന്നുള്ള രീതിയിലും വാർത്തകൾ വരുന്നുണ്ട്. പുള്ളി ഒരു barcelona മൂവ് പുഷ് ചെയ്യുന്നെന്ന് സീരിയസ്ലി വാർത്തകൾ വരുന്നുണ്ട്. നമുക്കറിയാം, ലെപ്പോട്ടയും ഡെക്കോയും ഹൈലി റേറ്റ് ചെയ്യുന്ന ഒരു പ്ലെയറാണ് ലൂയിസ് ഡിയാസ്. ലാസ്റ്റ് സമ്മറിലൊക്കെ ആയിട്ട് നമ്മളൊന്ന് നീക്കം നോക്കിയതാണ്. 60 മില്യൺ ആണ് ആസ്കിംഗ് പ്രൈസ് എന്നുള്ള രീതിയിലൊക്കെ അത്ലറ്റിക് റിപ്പോർട്ട് ചെയ്തിരുന്നു. അൺടച്ചബിൾ അല്ല ലൂയിസ് ഡിയാസ്, അൺടച്ചബിൾ അല്ല. റൈറ്റ് now നമ്മൾ നോക്കാനായിട്ടാണ് ആള് കുറേ നാളായിട്ട് സ്കോർ ചെയ്യുന്നില്ല. ആൾ പെർഫോമൻസ് കൊടുക്കുന്നുണ്ട്, ബട്ട് സ്കോറിംഗ് ഇമ്പാക്ട് ഉണ്ടാക്കുന്നില്ല. അത് Liverpool ഫാൻസിനും അറിയിങ്ങായിട്ടുള്ള ഒരു കാര്യമാണ്. സോ അതിനകത്ത് തന്നെ Liverpool മേ ബി നെക്സ്റ്റ് സീസണിൽ മറ്റൊരു ഗാപ്കോയുടെ പെർഫോമൻസും അതുപോലെ തന്നെ ഏലിയട്ട് ഫിറ്റായി വന്നതുമൊക്കെ അവർക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. വേറെ ഒരു ലെഫ്റ്റ് വിങ്ങറിനെ അവർ ചിലപ്പോൾ ആഡ് ചെയ്തേക്കാം. ഡാർവിൻ ന്യൂനസിനും അതുപോലെ തന്നെ ലൂയിസ് ഡിയാസിനെയും വിറ്റേക്കാം എന്നുള്ള രീതി വാർത്തകൾ വരുന്നുണ്ട്. ആൻഡ് ലൂയിസ് ഡിയാസും ഒരു മൂവ് പുഷ് ചെയ്യുന്നതായിട്ട് വാർത്തകൾ കേൾക്കുന്നുണ്ട്. And Barcelona are looking after him എന്നൊരു വാർത്തയും കേൾക്കുന്നുണ്ട്. സോ നെക്സ്റ്റ് സമ്മറിലായിരിക്കും ഈ നീക്കം നടക്കുവാണെങ്കിൽ വരിക. ബട്ട് I think ഒരു 60 മില്യണൊക്കെ ആവശ്യപ്പെടുവാണ് ഫോർ എ 20 നെക്സ്റ്റ് ഇയർ ആകുമ്പോഴേക്കും 27, 28 ആവും ആൾ. So 60 million probably goal scoring അധികം ഇമ്പാക്ട് ഉണ്ടാക്കുന്നില്ല. Liverpool വിറ്റ് ഒഴിവാക്കാൻ നോക്കുന്ന പ്ലെയർ 60 മില്യൺ അതിലിറക്കണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. But under 50 or 40 million, 40 million താഴെയാണ്, yes, won't be a bad deal. പക്ഷേ 60-70 million might be too much for him, ആൾ എത്ര പുഷ് ചെയ്യുന്നത് പറഞ്ഞാലും. സോ അതിലും ബെറ്റർ നമ്മൾ എന്തുകൊണ്ട് നിക്കോ വില്യംസിന്റെ 65 മില്യൺ റിലീസ് ക്ലോസും മറ്റുമൊക്കെ പേ ചെയ്യുന്നത് തന്നെയായിരിക്കും വിത്തൗട്ട് എ ഡൗട്ട്. സോ എന്താണ് നിങ്ങൾക്ക് ഈ ലൂയിസ് ഡിയാസ് ഓപ്ഷനെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം to Barcelona? Personally it will be a really good signing. Barcelona Hansi ഫ്ലിക്കിന്റെ under all thrive ചെയ്യും. പക്ഷേ പ്രൈസ് ടാഗ് ജസ്റ്റിഫയബിൾ ആയ ഒരു പ്രൈസ് ടാഗ് ആണെങ്കിൽ ഗോ ഫോർ ഹിം, അല്ലേ ഡസന്റ് മേക്ക് സെൻസ്. അതുപോലെ തന്നെ ജാനുവരിയിലെ രജിസ്ട്രേഷന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ വാർത്തകൾ നിങ്ങൾ അറിഞ്ഞാണ്. ഓൾമോയുടെയും പാവിക്ടറിന്റെ കാര്യമൊക്കെ ഇപ്പം സ്റ്റക്കായി നിൽക്കുകയാണ്. സോ പല പ്ലേയേഴ്സുമായിട്ട് barcelona ലിങ്ക്സ് ഇപ്പം കാണുന്നുണ്ട്. ഇപ്പം മൊണോക്കോയുടെ ഹെൻറിക്കും അതുപോലെ വാൻഡർസൺ ഒക്കെ ആയിട്ട് ലിങ്ക്സ് നമ്മൾ കാണുന്നുണ്ട്. ബട്ട് I think ജാനുവരിയിൽ നമുക്ക് ഡീൽസ് നടത്താൻ വളരെ പാടായിരിക്കും. പല ഡീലുകളും ചുമ്മാ നമ്മൾ നോക്കുന്നുണ്ട്, സ്കൗട്ട് ചെയ്യുന്നുണ്ട്, നമ്മളായിട്ട് ലിങ്ക്സ് ആയി വിടുന്നതായിരിക്കും. Realistically speaking, none of the deals നടക്കുമെന്ന് തോന്നുന്നില്ല. എങ്ങനെയാലും പാവിക്ടറിനും ഓൾമോനെ രജിസ്റ്റർ ചെയ്യാൻ തന്നെയായിരിക്കും barcelona പ്ലാൻ. വേറൊരു ഡീലും ജാനുവരി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ എന്താണ് നിങ്ങൾക്ക് ഓവറോൾ പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും.